അവസാന പ്രതീക്ഷകളും തകർന്നു. ആസന്നമായ തോൽവിയിലേക്ക് ഉറ്റുനോക്കി യുക്രെയ്ൻ. കരുത്തരായ റഷ്യൻ സേനയോട് രണ്ട് വർഷം കട്ടയ്ക്ക് പൊരുതി നിന്ന യുക്രെയ്ൻ സൈന്യം ആളും ആയുധങ്ങളുമില്ലാതെ തകർന്നടിയുന്നു. യുക്രൈനിന്റെ പ്രതിരോധ നിരയിൽ ഏറ്റവും ശക്തമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന ഡോണക്സ് മേഖലയിലെ avdiivka എന്ന ചെറു വ്യവസായ നഗരം ഫെബ്രുവരി അവസാനത്തോടെ റഷ്യ പിടിച്ചെടുത്തിരുന്നു. ഈ മേഖലയിൽ റഷ്യ തുടരുന്ന സൈനിക മുന്നേറ്റത്തിനു മുന്നിൽ യുക്രെയ്ൻ പ്രതിരോധ നിരകൾ ചീട്ടുകൊട്ടാരം പോലെ ഒന്നൊന്നായി തകരുകയാണ്. കൂടാതെ ബാക്ക്മുത്ത് മേഖലയിലും യുക്രൈനിന്റെ പ്രധാന പ്രതിരോധ നിരകൾ തകർത്ത് റഷ്യൻ സേന മുന്നേറ്റം തുടരുന്നു. വേനൽക്കാലം ആരംഭിക്കുന്ന മെയ് ജൂൺ മാസത്തോടെ യുക്രൈനിലെ യുദ്ധഭൂമിയിൽ റഷ്യൻ സേന നടത്തിയേക്കാവുന്ന വൻ സൈനിക കുതിപ്പ് ഭയന്ന് നാറ്റോ സൈനിക സഖ്യം തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക അഭ്യാസത്തിനും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഏതു നിമിഷവും യുക്രൈൻ പ്രതിരോധ നിരകൾ തകരുമെന്ന ആശങ്കയിൽ യുദ്ധത്തിൽ നേരിട്ടിടപെടാൻ ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ നാറ്റോ നീക്കവും തുടങ്ങി. എന്നാൽ നാറ്റോ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്താൽ ആണവയുദ്ധമെന്ന ഭീഷണിയുമായി റഷ്യയും നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അമേരിക്കൻ ജനപ്രതിനിധി സഭയായ സെനറ്റിന്റെ എതിർപ്പ് മൂലം കഴിഞ്ഞ അഞ്ചു മാസമായി അമേരിക്കൻ സാമ്പത്തിക ആയുധ സഹായങ്ങൾ നിലച്ചതോടെ യുക്രൈൻ കടുത്ത പ്രതിസന്ധിയിലാണ്. ആയുധങ്ങൾക്കും സൈനിക പരിശീലനങ്ങൾക്കും ഫണ്ട് കണ്ടെത്താനാകാതെ സഖ്യരാജ്യങ്ങളോട് സഹായത്തിനായി മുറവിളി കൂട്ടുകയാണ് യുക്രൈൻ. അവ്ദിവ്കയുടെ അപ്രതീക്ഷിത പതനം യുക്രൈനിനുള്ള മുന്നറിയിപ്പാണ്. വരാൻ പോകുന്ന മഹാദുരന്തത്തിന്റെ മുന്നറിയിപ്പ്. സമാധാന ചർച്ചകൾക്ക് തുടക്കമിടാൻ യുക്രൈനിനുമേൽ രാജ്യാന്തര സമ്മർദ്ദവും ശക്തമാക്കി തുടങ്ങി. യുക്രൈനിന്റെ യുദ്ധഭൂമിയിലും പുറത്തും എന്താണ് സംഭവിക്കുന്നത്? അവ്ദിവ്കയിൽ നിന്ന് യുക്രൈൻ സൈന്യം പിന്മാറാൻ കാരണമെന്ത്? dnipro നദിയുടെ കിഴക്കൻ മേഖലയാകെ റഷ്യൻ സൈന്യം പിടിച്ചെടുക്കുമോ? നാറ്റോ സൈന്യവും റഷ്യയും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിക്കുമോ? വിശദമായി പരിശോധിക്കാം. ഞാൻ ജമീമ ജേക്കബ്, ജിയോ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കല്ലേ.
Avdiivka രണ്ടായിരത്തി പതിനാലിൽ ഡോണക്സിലും ലുഹാൻസ്കിലും റഷ്യൻ വിമതർ പോരാട്ടം തുടങ്ങിയ ഒപ്പം പോരാട്ടഭൂമിയായ ചെറുകിട വ്യാവസായിക നഗരം. ഗേറ്റ് വേ ഓഫ് ഡോൺബാസ് എന്നാണ് avdiivka അറിയപ്പെടുന്നത്. ഡോണക്സ് മേഖലയിൽ റഷ്യൻ വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരമായ ഡോൺബാസിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെയാണ് അവ്ദിവ്കയുടെ സ്ഥാനം. പത്ത് വർഷം മുൻപ് റഷ്യൻ വിമതർ ഈ പട്ടണം പിടിച്ചെടുത്തിരുന്നെങ്കിലും കടുത്ത പോരാട്ടത്തിലൂടെ യുക്രെയ്ൻ avdiivka തിരിച്ചുപിടിച്ച് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. യുക്രൈനിന്റെ പ്രതിരോധ നിരയിലെ അഭേദ്യമായ നെടുങ്കോട്ട അഥവാ ഫോർട്രസ് എന്നാണ് avdiivka അറിയപ്പെട്ടിരുന്നത്. പത്ത് വർഷമായി ഇവിടെ പോരാട്ടം നടക്കുന്നതിനാൽ വർഷങ്ങളെടുത്ത് നിർമ്മിച്ച ശക്തമായ പ്രതിരോധ സൗകര്യങ്ങളാണ് നഗരത്തിനുണ്ടായിരുന്നത്. കോൺക്രീറ്റ് ബങ്കറുകളും ട്രഞ്ചുകളും ഉൾപ്പെടെ ബൃഹത്തായ മൂന്ന് നിര പ്രതിരോധ ലൈനുകളുടെ കാര്യത്തിൽ വർഷങ്ങളോളം avdiivka റഷ്യൻ ആക്രമണത്തെ ചെറുത്തുനിന്നു. ഡോൺബാസിലെ റഷ്യൻ വിമതർക്ക് നേരെ അവ്ദിവ്കയിൽ നിന്ന് യുക്രൈൻ റോക്കറ്റ് മോട്ടോർ ആക്രമണങ്ങൾ നടത്തുക പതിവായിരുന്നു. ഡോൺബാസ് നഗരത്തിന്റെ സുരക്ഷയ്ക്ക് avdiivka പിടിച്ചെടുക്കുകയെന്നത് റഷ്യയുടെ പ്രധാന ലക്ഷ്യവുമായിരുന്നു. അവ്ദിവ്കയിൽ തമ്പടിച്ചിരുന്ന യുക്രൈനിയൻ സൈനികർ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള അവ്ദിവ്കയിൽ റഷ്യൻ സൈന്യം അടുത്ത കാലത്തൊന്നും കടന്നു കയറില്ലെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം കാറ്റിൽ പറത്തി റഷ്യൻ സേന നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റം avdiivka എന്ന നെടുങ്കോട്ടയുടെ അടിത്തറ തന്നെ ഇളക്കിക്കളഞ്ഞു. എട്ട് വർഷം റഷ്യൻ വിമതരും രണ്ട് വർഷം റഷ്യൻ സൈന്യവും പരിശ്രമിച്ചിട്ടും avdiivka പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സൈന്യവുമായി കരാർ ഒപ്പിട്ട് പ്രവർത്തിക്കുന്ന മുൻ വാഗ്നർ സംഘാംഗങ്ങളെയാണ് avdiivka പിടിച്ചെടുക്കാൻ ഇത്തവണ റഷ്യ നിയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ അവ്ദിവ്കയ്ക്കായി പോരാട്ടം തുടങ്ങിയെങ്കിലും യുക്രൈൻ ഒരുക്കിയ കനത്ത പ്രതിരോധ നിരയെ മറികടക്കാൻ ശ്രമിച്ച റഷ്യൻ സേന കടുത്ത നാശനഷ്ടം നേരിട്ടിരുന്നു. യുക്രൈനിന്റെ കോൺക്രീറ്റ് ബങ്കറുകളെയും ട്രെഞ്ചുകളെയും നേരിട്ട് ഭേദിക്കാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞ റഷ്യൻ സൈന്യം പലയിടത്തും തുരങ്കങ്ങൾ നിർമ്മിച്ച് യുക്രൈനിയൻ പ്രതിരോധ നിരകളെ ബൈപ്പാസ് ചെയ്ത് മുന്നേറുകയാണ് ചെയ്തത്. കൂടാതെ സോവിയറ്റ് യൂണിയന്റെ കാലത്ത് നിർമ്മിക്കുകയും പിന്നീട് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത ഒരു പൈപ്പ് ലൈനിലൂടെ അപ്രതീക്ഷിതമായി റഷ്യൻ സേന അവ്ദിവ്കയുടെ നഗരമധ്യത്തിലെ റെസിഡൻഷ്യൽ മേഖലകളിലേക്കും എത്തി. ഇത്ര വേഗത്തിൽ റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റം പ്രതീക്ഷിക്കാതെയിരുന്ന യുക്രൈനിന്റെ പ്രതിരോധ നിരകൾ ഇതോടെ തകർന്നടിഞ്ഞു. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച റഷ്യൻ സൈന്യം അതിവേഗം നഗരഹൃദയത്തിലെത്തിയതോടെ യുക്രൈൻ സൈന്യം പലയിടത്തു നിന്നും പിന്മാറി തുടങ്ങിയിരുന്നു. റഷ്യൻ സേനയുടെ മിന്നൽ മുന്നേറ്റത്തിൽ പ്രധാന സപ്ലൈ റോഡിന്റെ നിയന്ത്രണം യുക്രൈനിന് നഷ്ടമായി. ഇതോടെ ഒരേയൊരു മൺ റോഡ് മാത്രമായിരുന്നു യുക്രൈനിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്നത്. ഇതിലൂടെയായിരുന്നു നഗരത്തിൽ തമ്പടിച്ചിരിക്കുന്ന സൈനികർക്ക് ആയുധങ്ങളും ഇന്ധനവും ഭക്ഷണവും എത്തിക്കേണ്ടിയിരുന്നത്. കൂടാതെ നഗരത്തിൽ നിന്ന് പിന്മാറണമെങ്കിലും ഈ റോഡ് മാത്രമായിരുന്നു യുക്രൈനിന്റെ ഏക ആശ്രയം. പ്രധാന സപ്ലൈ ലൈനിന്റെ നിയന്ത്രണം പിടിച്ചെടുത്ത റഷ്യൻ സേന നഗരത്തിന്റെ പ്രധാന പ്രതിരോധ കേന്ദ്രങ്ങളായ കോക്ക് പ്ലാന്റും സിറ്റാഡൽ മേഖലയും, അതായത് നഗരത്തിന്റെ ഏറ്റവും ശക്തിദുർഗമായ കോട്ട പോലുള്ള കെട്ടിട സമുച്ചയവും തമ്മിലുള്ള ബന്ധം മുറിച്ചു. ടണലുകളും ബങ്കറുകളുമുള്ള കോക്ക് പ്ലാന്റിനെ ഒഴിവാക്കി സിറ്റാഡൽ മേഖലയിലൂടെ നഗരത്തെ പൂർണ്ണമായി ചുറ്റിവളയാൻ റഷ്യൻ സേന ശ്രമം തുടങ്ങിയതോടെ കൗൾഡ്രോൺ അഥവാ സൈനികമായി വളയപ്പെടുമെന്ന അവസ്ഥ വന്നതോടെ ഫെബ്രുവരി പതിനേഴിന് നഗരത്തിൽ നിന്ന് പിന്മാറാൻ യുക്രൈൻ തീരുമാനിക്കുകയായിരുന്നു.
പല സമയത്ത് ചെറു സംഘങ്ങളായി കാൽനടയായും ചെറു സൈനിക വാഹനങ്ങളിലായും നഗരം വിട്ട യുക്രൈൻ സൈനികർ പരിക്കേറ്റവരെ നഗരത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് പിന്മാറിയിട്ടുള്ളത്. മതിയായ വാഹന സൗകര്യമില്ലാത്തതിനാൽ പരിക്കേറ്റവരെ ഒഴിപ്പിക്കുക ദുഷ്കരമായതിനാലാണ് യുക്രൈൻ ഇത്തരമൊരു കടുത്ത തീരുമാനം എടുക്കുന്നത്. പെട്ടെന്നുള്ള പിന്മാറ്റത്തിൽ ഒട്ടേറെ യുക്രൈൻ സൈനികർ avdiivka നഗരത്തിൽ ഒറ്റപ്പെട്ട് കുടുങ്ങിപ്പോയിരുന്നു. ഇവരെയെല്ലാം റഷ്യ യുദ്ധത്തടവുകാരായി പിടികൂടുകയും ചെയ്തു. ഒട്ടേറെ സൈനിക ഉപകരണങ്ങളും ആയുധങ്ങളും avdiivka'യിൽ ഉപേക്ഷിച്ചാണ് യുക്രൈൻ സേന പിന്മാറിയത്. avdiivka'യുടെ പതനം യുക്രൈനിന് സമ്മാനിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. avdiivka പിടിച്ചെടുത്തതോടെ ഡോൺബാസ് നഗരം സുരക്ഷിതമാക്കി തുടർ സൈനിക നീക്കങ്ങൾക്കുള്ള ലോജിസ്റ്റിക് ഹബ്ബാക്കി, അതായത് സൈനിക ചരക്ക് നീക്ക കേന്ദ്രം ആയി മാറ്റാനാണ് റഷ്യയുടെ നീക്കം. ഡോണക്സ് മേഖലയിലൂടെ റഷ്യ പുതുതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ ലൈൻ കൂടി പൂർത്തിയാകുന്നതോടെ യുക്രൈനിന് നേർക്കുള്ള റഷ്യൻ ആക്രമണങ്ങളുടെ പ്രധാന ലോഞ്ചിംഗ് പാഡായി ഡോൺബാസ് മേഖല മാറും. avdiivka'യുടെ പ്രതിരോധം ഇത്ര വേഗം തകരുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന യുക്രൈൻ നഗരത്തിന് പിന്നിലേക്ക് കാര്യമായ പ്രതിരോധ നിരകൾ ഒരുക്കിയിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ avdiivka നഗരം പൂർണ്ണമായും പിടിച്ചെടുത്തതിന് പിന്നാലെ സമീപ നഗരമായ പൊക്രോവാസ്കിന് നേർക്കും ബാക്ക്മുത് മേഖലയിൽ കോസ്റ്റ്യനിവിക്, ക്രമറ്റോസ് തുടങ്ങിയ നഗരങ്ങളും ലക്ഷ്യമിട്ട് റഷ്യൻ സേന മുന്നേറ്റം തുടരുകയാണ്. റഷ്യൻ സേനയുടെ മുന്നേറ്റം സാവകാശമാക്കാൻ അറിയാവുന്ന സകല അടവുകളും യുക്രൈൻ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി അമേരിക്കൻ നിർമ്മിത യുദ്ധ ടാങ്കായ എം വൺ എബ്രഹാം ഉൾപ്പെടെ avdiivka മേഖലയിൽ യുക്രൈൻ വിന്യസിച്ചിട്ടുണ്ട്. avdiivka'യ്ക്ക് പിന്നിൽ പത്ത് കിലോമീറ്ററിലധികം ദൂരത്തായി പുതിയ പ്രതിരോധ നിരയൊരുക്കാനുള്ള കഠിന ശ്രമത്തിലാണ് യുക്രൈൻ. നിലവിലെ നിരക്കിൽ റഷ്യൻ സേന മുന്നേറ്റം തുടർന്നാൽ ഈ വർഷത്തിന്റെ അവസാനത്തോടെയോ അടുത്ത വർഷത്തിന്റെ മധ്യത്തോടെയോ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെ dnipro നദിയുടെ കിഴക്കൻ കര മുഴുവൻ റഷ്യൻ പിടിച്ചെടുത്തേക്കുമെന്നാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പ്. കൂട്ടത്തിൽ യുക്രൈനിന്റെ നിയന്ത്രണത്തിലുള്ള ഏക തുറമുഖമായ ഒഡേഷയ്ക്ക് നേർക്കും ആക്രമണം തുടങ്ങിയേക്കും. രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക അഭ്യാസത്തിനും നാറ്റോ തുടക്കമിട്ടു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ റിഫോർജർ അഭ്യാസത്തിന് ശേഷം നാറ്റോ നടത്തുന്ന ഏറ്റവും വിപുലമായ സൈനിക അഭ്യാസമാണ് സ്റ്റെഡ്ഫാസ്റ്റ് ഡിഫൻഡർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനുവരി ഇരുപത്തിരണ്ടിന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെ തുടരുന്ന സൈനിക അഭ്യാസത്തിൽ നാറ്റോയിൽ അടുത്തിടെ അംഗമായ സ്വീഡൻ അടക്കം മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് ലക്ഷത്തോളം സൈനികരും എൺപതിലധികം യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും നൂറിലധികം യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളും കപ്പൽപ്പടയുമെല്ലാം വിപുലമായ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബാൾട്ടിക് കടലിൽ തുടങ്ങി വിവിധ കിഴക്കൻ നാറ്റോ രാജ്യങ്ങളിലൂടെ സ്റ്റെഡ്ഫാസ്റ്റ് ഡിഫൻഡർ സൈനിക അഭ്യാസം പുരോഗമിക്കുകയാണ്. സൈനിക അഭ്യാസത്തിന് മറവിൽ റഷ്യയും ബെലാറസുമായുള്ള നാറ്റോയുടെ കിഴക്കൻ അതിർത്തിയിൽ സേനാവിന്യാസം നടത്താനാണ് നാറ്റോയുടെ നീക്കമെന്നാണ് വിലയിരുത്തൽ. സൈനിക അഭ്യാസത്തിന് മറവിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യൻ സേന യുക്രൈനിന്റെ അതിർത്തിയിലേക്ക് നീങ്ങിയതും യുദ്ധം ആരംഭിച്ചതും. അതിനാൽ നാറ്റോയുടെ സൈനിക അഭ്യാസവും ഇത്തരത്തിൽ സൈനിക വിന്യാസമായി മാറുമെന്നാണ് യുദ്ധവിദഗ്ധരുടെ നിഗമനം.
റഷ്യയുമായി നേരിട്ട് പോരാട്ടം നടക്കുന്ന യുദ്ധമുന്നണികളിലൊഴികെ യുക്രൈനിന്റെ മറ്റതിർത്തികളിലെയും നഗരങ്ങളിലെയും സുരക്ഷ നാറ്റോ സൈന്യം ഏറ്റെടുത്തേക്കുമെന്നാണ് സൂചന. ഇതോടെ മറ്റതിർത്തികളിലെ യുക്രൈൻ സൈനികരെ റഷ്യയുമായുള്ള പോരാട്ടത്തിനായി യുദ്ധമുന്നണിയിലേക്ക് നിയോഗിക്കാൻ സാധിക്കും. യുക്രൈനിൽ അവശേഷിക്കുന്ന ഏക തുറമുഖ നഗരമായ ഒഡേഷയ്ക്ക് സംരക്ഷണമൊരുക്കാൻ ലക്ഷ്യമിട്ട് ഫ്രഞ്ച് സൈന്യം സമീപരാജ്യമായ മാൾഡോവയിൽ തമ്പടിച്ചു കഴിഞ്ഞു. എന്നാൽ യുക്രൈനിൽ നാറ്റോ സൈന്യം നേരിട്ട് രംഗത്തിറങ്ങിയാൽ ആണവ യുദ്ധമെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. അതിനാൽ നാറ്റോ രാജ്യങ്ങൾ സ്വന്തം നിലയ്ക്ക് യുക്രൈനിന് സുരക്ഷയൊരുക്കാനാകും ശ്രമിക്കുക. കാനഡയും ഫ്രാൻസും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായിരിക്കും ഇത്തരത്തിൽ ആദ്യം സൈന്യത്തെ യുക്രൈനിലേക്ക് നിയോഗിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ വർഷത്തെ തിരിച്ചടികൾക്ക് ശേഷം താളം വീണ്ടെടുത്ത റഷ്യൻ സേന പൂർവാധികം ശക്തിയോടെ യുദ്ധക്കളത്തിൽ മേൽക്കോയ്മ നേടിക്കഴിഞ്ഞു. കരിങ്കടലിൽ റഷ്യ കനത്ത തിരിച്ചടി നേരിടുന്നുണ്ടെങ്കിലും കര വ്യോമയുദ്ധത്തിൽ റഷ്യ ഏറെക്കുറെ സമഗ്രാധിപത്യം നേടിക്കഴിഞ്ഞു. മറുവശത്ത് റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സൈനികരെ പോലും കണ്ടെത്താനാകാതെ വലയുകയാണ് യുക്രൈൻ. വേനൽക്കാലത്തിന് മുൻപ് അഞ്ച് ലക്ഷം സൈനികരെ സമാഹരിക്കാനുള്ള നീക്കം ഏറെക്കുറെ പരാജയപ്പെട്ടു കഴിഞ്ഞു. ഇസ്രയേൽ ഗാസ യുദ്ധം തുടരുന്നതും അമേരിക്കൻ സെനറ്റർമാരുടെ എതിർപ്പ് മൂലം അമേരിക്കൻ ആയുധ സഹായം കഴിഞ്ഞ അഞ്ചു മാസമായി നിലച്ചതും യുക്രൈനിന്റെ മുന്നോട്ടുള്ള പോരാട്ടത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ചുരുങ്ങിയത് അടുത്ത ആറ് മാസം യുദ്ധക്കളത്തിൽ യുക്രൈനിന് തിരിച്ചടികളുടെ നാളുകളായിരിക്കുമെന്നാണ് യുദ്ധവിദഗ്ധരുടെ മുന്നറിയിപ്പ്. മഞ്ഞിന് പിന്നാലെ യുക്രൈനിൽ മഴയും കൂടി തുടങ്ങിയതോടെ യുദ്ധക്കളങ്ങൾ ചെളിക്കുളമാണ്. അതിനാൽ വൻ സൈനിക നീക്കങ്ങൾ ഏറെക്കുറെ മരവിച്ച അവസ്ഥയിലുമാണ്. എന്നാൽ മഴ മാറി വസന്തകാലം തീരുന്ന മെയ് അവസാനത്തോടെ യുക്രൈനിലെ പീഠഭൂമികളിൽ മണ്ണുറച്ചു തുടങ്ങും. ഇതോടെ വൻ സൈനിക നീക്കങ്ങളും സജീവമാകും. ആയുധങ്ങളുടെയും സൈനികരുടെയും കുറവ് യുക്രൈനിയൻ പ്രതിരോധത്തെ ചീട്ടുകൊട്ടാരം പോലെ തകർത്തേക്കുമെന്നാണ് യുദ്ധവിദഗ്ധരുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ യുദ്ധഭൂമിയിൽ റഷ്യൻ സേനയുടെ സംഹാരതാണ്ഡവത്തിനോ നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടലിനോ സാഹചര്യമൊരുങ്ങിയേക്കും. നാറ്റോ ഇടപെട്ടാൽ മറ്റൊരു ലോകമഹായുദ്ധത്തിനും അത് വഴിയൊരുക്കിയേക്കും. യുക്രൈനിന്റെ പ്രതിരോധം തകരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയും യുക്രൈനും സമാധാന ചർച്ചകൾക്ക് തുടക്കമിടേണ്ട സമയമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.